രണ്ടു മൂന്ന് വർഷമായി എറണാകുളത്തെ വിമത പാതിരികളുടെ മുൻപിൽ ഓച്ചാനിച്ച് കുനിഞ്ഞു നിൽപ്പാണ് ഈ വാഴകളായ മെത്രാന്മാർ. പതിനെട്ട് സമര കുർബാന ഒറ്റ നിൽപ്പിൽ ചൊല്ലിയമാരുടെയും റോമിന്റെ പ്രതിനിധിയെ കുപ്പിയെറിഞ്ഞവരുടെയും വക്താക്കളായി മാറി സിനഡ് മെത്രാന്മാർ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം റോമിനെയും പിതാക്കന്മാരെയും കൊഞ്ഞനം കുത്തുന്നവരുടെയും ഇടയലേഖനങ്ങൾക്ക് ടോയ്ലറ്റ് ടിഷ്യൂവിന്റെ വില പോലും കൽപ്പിക്കാത്തവർക്കും കോടതിയെയും സഭയെയും കൊഞ്ഞനം കുത്തി കാണിച്ച് സ്ഥലം മാറിപ്പോവാത്തവരുടെയും ബിഷപ്പ് ഹൗസിൽ കൊള്ള സംഘത്തെ എന്ന പോലെ അതിക്രമിച്ച് കയറി ആഭാസം കാണിച്ചവരുടെയും കക്കൂസിന്റെ മുൻപിൽ കുർബാനയെ അവഹേളിച്ചവരെയും നോക്കി ഒരു വാക്ക് പോലും പറയാൻ കെൽപ്പില്ലാത്ത മെത്രാന്മാരെ നിങ്ങൾ വെറും വാഴകളല്ല, മരവാഴകളെന്നാണ് വിശ്വാസികൾ വിലയിരുത്തുന്നത്. മേജർ ആർച്ച് ബിഷപ്പും വികാരിയും ചേർന്ന് പുറത്താക്കിയ പുതിയ സമവായ സർക്കുലർ പല പള്ളികളിലും വായിച്ചില്ല. ആ സർക്കുലറിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പുത്തൻകുരിശ് ചെറുപുഷ്പ ദേവാലയത്തിലെ വിശ്വാസികൾ സർക്കുലർ അംഗീകരിക്കില്ലെന്ന് പരസ്യമായി പറഞ്ഞു. സമവായം പൂർണ്ണമായും തള്ളിക്കളയുകയാണെന്നും സിവിൽ കേസും ക്രിമിനൽ കേസും പള്ളിയിലുള്ളതിനാൽ കൂടുതൽ സംഘർഷാവസ്ഥ ഉണ്ടാവാതിരിക്കുവാൻ ഇടവകയിൽ സഭയുടെ ഔദ്യോഗിക കുർബാന എല്ലാ ദിവസവും വിശ്വാസികൾക്ക് ലഭിക്കുവാൻ വേണ്ട നടപടികൾ ചെയ്യണമെന്നും അറിയിച്ചു. വിശ്വാസികളെ രണ്ട് വിഭാഗത്തിലാക്കുന്ന സമവായം എന്ന ആഭാസം പുത്തൻകുരിശ് പള്ളിയിൽ വേണ്ട എന്നും വിശ്വാസികൾ അറിയിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ ആഴ്ചയിൽ ഒരു കുർബാന എന്ന ഫോർമുല കൊണ്ടുവന്നപ്പോൾ അത് ബോധവൽക്കരണത്തിനുള്ള സമയമാണെന്നും നിശ്ചിത സമയത്തിനകം ഏകീകൃത കുർബാന സമ്പൂർണ്ണമായി നടപ്പാക്കണമെന്നും പറഞ്ഞിരുന്നു. ഈ സർക്കുലറിൽ അതുപോലുമില്ല. ഒരേ അൾത്താരയിൽ കുറച്ചു സമയം ദൈവത്തെയും ആരാധിക്കാം, ബാക്കി സമയം മുഴുവൻ സാത്താനെയും ആരാധിക്കാമെന്നാണ് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മെത്രന്മാരെ, നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചിറക്കാൻ? സഭയുടെ എല്ലാ വസ്തുക്കളുടെയും പള്ളി ഉൾപ്പെടെ ഉടമസ്ഥാവകാശം മെത്രാനാണ്. ഉടമസ്ഥൻ ഉറച്ചു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കാൻ ഒരു തടസ്സവുമില്ല. വിശ്വാസികളുടെ പിന്തുണ ഉണ്ടാകും. ആവശ്യമെങ്കിൽ പോലീസ് സഹായവും തേടാം. അത് ചെയ്യാതെ വിശ്വാസികൾ പ്രാർത്ഥിച്ചോ മുടങ്ങാതെ നേർച്ചയും സ്തോത്ര കാഴ്ചയും ഇട്ടോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിവില്ല, ഞങ്ങൾ മേജറിന്റെയും ആർച്ചിന്റെയും കിരീടം വെച്ച് തിന്ന് സുഖിച്ച് നടന്നോളാമെന്നാണ് നിലപാടെങ്കിൽ വിശ്വാസികൾ നിങ്ങളുടെ സർക്കുലറിന് ടോയ്ലറ്റ് ടിഷ്യൂവിന്റെ വില പോലും കൽപ്പിക്കില്ല. ഉചിതമായ സമയത്ത് ശക്തമായ തീരുമാനങ്ങളും നടപടികളും എടുക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ദയവായി മാറിക്കൊടുക്കൂ.